ഞാനും ജിജിയും കൂടെ ഒരു ലൈവ് വീഡിയോ എടുക്കും. എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ ജിജി പറഞ്ഞു ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മോ, എന്തൊരു പുകില്! ജിജി മാപ്പ് പറയണം, മാരിയോ മാപ്പ് പറയണം, നാട്ടുകാർ മാപ്പ് പറയണം. എന്തായിരുന്നു അല്ലേ? ആ ഞാൻ അന്ന് ഞാൻ അതിന് വ്യാഖ്യാനമൊന്നും കൊടുത്താൽ മനസ്സിലാക്കാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. അറിവിന് പരിണാമമുണ്ടേ, അറിവിന് കുറച്ച് കാലതാമസം എടുക്കും. ഒരു എട്ട് വർഷം മുമ്പ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം ഇപ്പം മനസ്സിലാവുന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പറയുന്നു, ഒരു തെറ്റുമില്ല ഇൻഷാ അല്ലാഹ് പറഞ്ഞതിൽ, ഒരു തെറ്റുമില്ല. മാത്രമല്ല, പറ്റുമെങ്കിൽ അത് പറയണം, പറ്റുമെങ്കിൽ അത് പറയണം. ഞാൻ പറഞ്ഞല്ലോ, ദൈവവചനമല്ല, ഞാൻ വായിച്ചോട്ടെ. യാക്കോബ് സ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ. യാക്കോബ് സ്ലീഹയുടെ ലേഖനം നാലാം അധ്യായം പതിമൂന്ന്, നമുക്ക് പതിമൂന്ന് പതിനാലൊക്കെ മതി. ഞാൻ പക്ഷേ അത് മൊത്തം വായിക്കുന്നു, ആ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോടൊന്ന് പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ, ഒരു കുമിളയാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കൽപ്പനയാണ്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യൂ. ഒരിക്കൽ കൂടെ, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്. ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. വ്യർത്ഥഭാഷണമല്ല മുഖ്യം, ചെയ്യേണ്ട നന്മ ഇന്നതെന്നറിഞ്ഞിട്ട് അത് ചെയ്യാത്തവൻ തിന്മ ചെയ്യുന്നു. ഇവിടെ ചെയ്യേണ്ട നന്മ എന്താന്ന് പറയട്ടെ. വചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഞാൻ ഇന്ന നാട്ടിൽ ജോലി ചെയ്ത് കാശ്, ഇന്ന നാട്ടിൽ പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കുമെന്ന് പറയരുത്. മറിച്ച് എങ്ങനെ പറയണം? കർത്താവ് തിരുമനസ്സായാൽ ഞാൻ ഇന്ന നാട്ടിൽ പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കുമെന്ന് പറയണം. എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുമെന്ന അഹങ്കാരം ഒരാൾക്കും വേണ്ട. കർത്താവ് തിരുമനസ്സായാൽ എന്ന് കൂട്ടിച്ചേർക്കണം. മാരിയോ ഒരാളെ കണ്ടിട്ട് ഞാൻ നാളെ നിങ്ങളെ കാണാമെന്ന് പറഞ്ഞാൽ കർത്താവ് തിരുമനസ്സായാൽ, ദൈവം തിരുമനസ്സായാൽ, ഇംഗ്ലീഷ് പറഞ്ഞാൽ if God permits, if God wills, if God allows, I will come and meet you tomorrow. മലയാളത്തിൽ പറഞ്ഞാൽ ദൈവം അനുവദിച്ചാൽ, ദൈവം തിരുമനസ്സായാൽ ഞാൻ നിങ്ങളെ നാളെ കാണും എന്ന് പറയണം എന്നത് കൽപ്പനയാണ്. ഈ ദൈവം തിരുമനസ്സായാൽ എന്നതിന്റെ അറബി മാത്രമാണ് ഇൻഷാ അല്ലാ എന്നത്. എല്ലാവരുടെയും പ്രശ്നം അല്ലാ എന്നുള്ള വാക്ക് തെറ്റാണ് എന്നുള്ളത് സ്ഥാപിക്കലാണ്. ഞാനത് ഓൾറെഡി ഇതിന്റെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു. അല്ലാ എന്ന വാക്കിന്റെ ഉത്ഭവം തെറ്റായ സ്ഥാനത്ത് നിന്നാണ്, തെറ്റുമാണ്, സംശയമില്ല. പക്ഷേ അല്ലാ എന്നതുകൊണ്ട് ഒരുത്തൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന ചോദ്യം. നിങ്ങൾ മലേഷ്യയിലാണെങ്കിലും, ഇന്തോ മലേഷ്യയിൽ ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു, ഇന്തോനേഷ്യയിലാണെങ്കിലും ഇനി അല്ല എങ്കിലും നിങ്ങൾ അറബി ക്രിസ്ത്യാനികളുള്ള ഏത് രാജ്യത്ത് പോയാലും മദ്ബഹ വിരിയിൽ വരെ ഇപ്പോഴും എഴുതി വെക്കുന്നത് അല്ലാ എന്ന് തന്നെയാണ്. I repeat, കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിന്റെ വിരിയിൽ പോലും അല്ലാ എന്ന് എഴുതി വെക്കുന്നു.
സക്രാരി മൂടുന്ന തുണിയിൽ പോലും അള്ളാഹ് എന്ന് എഴുതി വെക്കുന്നു. എത്ര പള്ളികളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അറബി സംസാരിക്കുന്ന സ്ഥലങ്ങളിലുള്ള ബൈബിളിലാണെങ്കിലും ദേവാലയങ്ങളിലാണെങ്കിലും കത്തോലിക്കർ മുഴുവനും ഒരുപാട് പ്രൊട്ടസ്റ്റന്റ് സഭക്കാർ മുഴുവനും ഇപ്പോഴും അള്ളാഹ് എന്ന വാക്ക് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ഒരു മലയാളി ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുമ്പസാരിക്കേണ്ട പാപമല്ല, അതിൽ കുറ്റബോധപ്പെടേണ്ട കാര്യമില്ല. അത് പറയരുതെന്ന് നിങ്ങളോട് പറയുന്നവർക്ക് അതിനുള്ള വിവരം ആയിട്ടില്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന എൻ്റെ പ്രിയ കത്തോലിക്കരായ നല്ല ക്രിസ്ത്യാനികളോട് ഒരിക്കൽ കൂടെ പറയുന്നു, ഒരു എമർജൻസിക്ക് എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ഒരു അറബിയോട് ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു പോയാൽ അതിൽ കുറ്റപ്പെടേണ്ട കാര്യമില്ല. അത് കുമ്പസാരിക്കണമെന്നൊന്ന് ആലോചിച്ച് ദുഃഖിക്കുകയും വേണ്ട.